അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Wisdom Students കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി തുടർന്നു വരുന്നൊരു പദ്ധതിയാണ് സ്കോളർഷിപ്പ് സ്കീം. വിദ്യാനിധി എന്ന പ്രൊജക്റ്റിന് കീഴിൽ ഇത്തരത്തിൽ പഠനവുമായി ബന്ധപ്പെട്ട് പഠനരംഗത്ത് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യത്യസ്ത പദ്ധതികൾ നമുക്കുണ്ട്. മെയ് മാസം അവസാനത്തിൽ ജൂൺ സ്കൂൾ തുറക്കാറാവുന്ന സന്ദർഭങ്ങളിൽ സ്കൂൾ കിറ്റ് നൽകുന്ന പദ്ധതിയൊക്കെ ഈ ഒരു വിദ്യാനിധിയുടെ കീഴിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് സ്കീം ഒരുപാട് വർഷങ്ങളായി നമ്മൾ തുടർന്നു വരുന്നു. നമ്മുടെ ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ പഠനത്തിൽ പ്രത്യേകിച്ച് ഉന്നത കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളെയാണ് നമ്മളതിന് തിരഞ്ഞെടുക്കുക. അതിൽ തന്നെ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയ നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന പഠനത്തിൽ നല്ല കഴിവുള്ള വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന, സാമ്പത്തികമായി വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ, ഈ രണ്ട് ക്രൈറ്റീരിയ, ഈ രണ്ട് നിബന്ധനകളെ യോജിപ്പിച്ച് ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്ന വിദ്യാർത്ഥികൾ, അതിൽ തന്നെ ഏറ്റവും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തിക്കൊണ്ട് അവരോട് നേരിട്ടുള്ള ഇൻ്റർവ്യൂ സാധ്യമാക്കിക്കൊണ്ട് അവരുടെ നാട്ടിലെ സാഹചര്യവും മറ്റും നമ്മുടെ സംഘടനാ ചാനൽ വഴിയൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഏറ്റവും സുതാര്യമായി മുന്നോട്ട് പോകുന്നൊരു സ്കോളർഷിപ്പ് സിസ്റ്റമാണ് Wisdom Students-നുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത്തരത്തിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളെ മുൻ വർഷങ്ങളിലൊക്കെ ഈ സ്കോളർഷിപ്പ് ലഭ്യമായി ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളൊക്കെ ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ സ്പോൺസർ ചെയ്യുന്നു. അല്ലെങ്കിൽ സാമ്പത്തികമായി നല്ല ശേഷിയുള്ള ആളുകളെ Wisdom Students-ൻ്റെ ഭാരവാഹികൾ സമീപിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളും നമ്മൾ മീറ്റ് ചെയ്ത് പോയിരുന്നത്. പക്ഷേ അപേക്ഷകർ ഒരുപാട് വർദ്ധിക്കുകയാണ്. ആ വർദ്ധിച്ച അപേക്ഷകൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ അതിൻ്റെയൊക്കെ ഇൻ്റർവ്യൂകൾ പൂർത്തിയാക്കിയതാണ് ആ വിദ്യാർത്ഥികളുമായി. അപ്പോൾ അവരൊക്കെ നല്ല മിടുക്കരായ വിദ്യാർത്ഥികളാണ്. മാത്രമല്ല സാമ്പത്തികമായി വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെ അപേക്ഷകരുടെ എണ്ണം, അർഹരായ ആളുകളുടെ എണ്ണം, വിദ്യാർത്ഥികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഫണ്ട് ശേഖരണം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. നമുക്ക് സാധ്യമാകുന്നൊരു തുക മാസത്തിൽ ആയിരം രൂപയോ രണ്ടായിരം രൂപയോ വെച്ച് ഒരു വർഷത്തേക്ക് ഇത്ര രൂപ ഞാൻ നൽകാം എന്ന നിലക്ക് നമുക്കിതുമായി സഹകരിക്കാം. അതല്ലെങ്കിൽ നമുക്കതിനു സാധ്യമല്ലെങ്കിൽ നമുക്ക് സാധ്യമാകുന്ന എത്ര ചെറുതോ വലുതോ ആയ തുക നൽകിക്കൊണ്ട് ഈ ഒരു നല്ല സംരംഭത്തിൻ്റെ ഭാഗമാകാം. അതുവഴി ഒരുപാട് മക്കൾ അവരുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് ഉന്നത സ്ഥാനങ്ങളിൽ, ഉന്നത ജോലികളിലെത്തട്ടെ. അതുവഴി ഈ നാടിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉപകാരപ്രദമായ മക്കളായി അവരൊക്കെ മാറട്ടെ. അതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.